നമസ്തേ. ഇവിടെ
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് ഏകദേശം
മഹാമഹോത്സവം നടക്കുകയാണ്.
വർഷങ്ങൾക്ക് ശേഷമാണ് കേരള കുംഭമേള
ജനത്തിരക്കാണ്. 18-ാം തീയതി ഞാനിവിടെ വരുമ്പോ ഏകദേശം ജനങ്ങൾ ഇതിന്റെ മാഹാത്മ്യത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് വരുന്നേ ഉള്ളൂ. ഇപ്പോ ജനങ്ങൾക്ക് മനസ്സിലായി ഈ പുണ്യസ്നാനം എന്താണെന്നും ആ പുണ്യസ്നാനം നടത്തി കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന ആത്മസുഖം എന്താണെന്നും ആ ആനന്ദം എന്താണെന്ന് അവർ പറഞ്ഞു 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 പറഞ്ഞ് ജനങ്ങൾ ഇവിടെ ഒരു മഹാസമുദ്രമായി കൊണ്ടൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ 2019-ല് പ്രയാഗ്രാജില്, 2025-ല് പ്രയാഗ്രാജിൽ പോയപ്പോഴൊക്കെ കണ്ടത് ലോകത്തിലുള്ള ജനങ്ങളായിരുന്നു. ഇന്നിപ്പോ കേരളത്തിലുള്ളത്, തമിഴ്നാട്ടിലുള്ളത്, ആന്ധ്രയിലുള്ളത്, ഇപ്പോ ഇന്ത്യയിൽ നിന്ന് തന്നെ ജനങ്ങൾ ഈ ഒരു മഹോത്സവത്തിന് വേണ്ടി ഇവിടെ സ്നാനം ചെയ്യാൻ വേണ്ടി 271 വർഷങ്ങൾക്ക് മുമ്പ് നിർത്തലാക്കപ്പെട്ട, ഇല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് നിന്നുപോയ ഒരു മഹാചൈതന്യമാണിപ്പോ ഇവിടെ പുനരുദ്ധീകരിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് തുടക്കം കുറിച്ചത് 2016-ല് നമ്മുടെ ഒരു റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ദിനേശ് തിരൂരെന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം നമ്മുടെ ചരിത്രത്തിന്റെ ചരിത്ര പണ്ഡിതനാണ്. വളരെയധികം ചരിത്രം പഠിച്ച് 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 അദ്ദേഹം ഇങ്ങനെ ഒരു ഉത്സവം ഇവിടെ നിലനിന്നിരുന്നു. അതൊരു 12 വർഷത്തിലൊരിക്കൽ നടക്കുന്നു എങ്കിൽ അത് എന്തുകൊണ്ട് എന്നുള്ള ഒരു റിസർച്ചിന്റെ അടിസ്ഥാനത്തിലാണ് അത് കുംഭമേള നടക്കുന്ന സമയത്താണ് ഇവിടെ മഹോത്സവം നടന്നുകൊണ്ടിരുന്നത് എന്നുള്ള ചരിത്ര സത്യം മനസ്സിലാക്കുകയും 2016 മുതൽ ഇവിടെ അദ്ദേഹം ഇതിനൊരു തുടക്കം കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അതിങ്ങനെ വന്ന് വന്നിപ്പോ നമ്മുടെ മഹാമണ്ഡലേശ്വർ ആനന്ദവനം മഹാരാജ് കേരളത്തിന് വേണ്ടി നിയോഗിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം ഇതിന് മുൻകൈയെടുത്ത് ഇപ്പോ ഈ രണ്ട് വശത്തും അക്കരയിലും ഇക്കരയിലും മഹാമഹോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു മഹാകുംഭമേള നടക്കാനുള്ള സാധ്യത പോലും ഞാൻ കാണുന്നുണ്ട്. ഇവിടെയുള്ള ജനങ്ങൾ ഹെൽത്ത് കൊണ്ടും വെൽത്ത് കൊണ്ടും പണം കൊണ്ടും സമ്പന്നരായി മാറാനുള്ള സാധ്യതകളുണ്ട്. കാരണം ഒരു സ്ഥലത്തൊരു ഉത്സവം നടക്കുമ്പോൾ ആ ഗ്രാമം ഇല്ലെങ്കിൽ ആ ജില്ല വികസിക്കാൻ തുടങ്ങും. അവിടെയുള്ള എല്ലാ ജനങ്ങൾക്കും ഗുണങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും. ഇതൊക്കെ ഒരു ഉത്സവത്തിന് മുന്നോടിയായിട്ട് ഉത്സവത്തിന് ശേഷം അവർക്ക് ജീവിതോപാധികൾ പലതും തുറന്നു കിട്ടുകയും ചെയ്യും. ഇതെല്ലാം ആലോചിക്കുമ്പോൾ ഈ ഒരു മാഘമാസത്തിൽ നടക്കുന്ന ഈ ഒരു ഉത്സവം ഈ 3-ാം തീയതി സമാപിക്കുമ്പോൾ 1008 സന്യാസിമാർ ഉത്തരാഖണ്ഡിൽ നിന്നൊക്കെ പുറപ്പെട്ട് ഇവിടെ വരുമെന്നും അവർ ഈ സ്നാനത്തിൽ പങ്കെടുക്കുമെന്നും ആ സ്നാനത്തിൽ അത് 3-ാം തീയതിയാണെന്നും അന്ന് ജനങ്ങൾ ഏകദേശം 10 ലക്ഷം പേരൊക്കെ ഇവിടെ ഉണ്ടാകുമെന്നാണ് ഞാൻ കേൾക്കുന്നത്. ആ സമയം വരെ നമുക്ക് ക്ഷമയോടെ ഇരിക്കാം, ദൈവത്തോട് പ്രാർത്ഥിക്കാം.
എല്ലാവരും ഇവിടെ വരുന്നവരെല്ലാവരും സംയമനം പാലിക്കണമെന്നാണ് എന്റെ അഭിപ്രായം. ഒരു സംയമനം പാലിച്ചില്ല എങ്കിൽ ഉന്തിലും തള്ളിലും പെട്ട് നമുക്ക് തന്നെ നമ്മൾ നമ്മളുടെ സംസ്കാരത്തെ ചേർത്ത് പിടിക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ട ഒരൊറ്റ കാര്യം, നമ്മൾ സംയമനം പാലിക്കുക. ഓടി ഓടി പോകാതെ വളരെ സമാധാനത്തോടു കൂടെ നമുക്ക് മുന്നോട്ട് പോയാൽ ഈ 3-ാം തീയതി നമുക്ക് വളരെ ഒരു ആഘോഷത്തിന്റെ സമാപ്തി ഘട്ടത്തിലേക്ക് കടന്ന് ഈ ഒരു ഉത്സവത്തെ ലോകത്തിന്റെ നെറുകയിൽ എത്തിക്കാൻ സാധിക്കും. അതിന് ഇവിടെയുള്ള എല്ലാ സംഘാടകരും, രാപകൽ കഷ്ടപ്പെടുന്ന സന്യാസി സമൂഹം, രാപകൽ കഷ്ടപ്പെടുന്ന ഇവിടുത്തെ വോളണ്ടിയേഴ്സ്, രാപകൽ കഷ്ടപ്പെടുന്ന സകലരും, അതിന് മുന്നോടിയായി നേതൃസ്ഥാനത്ത് ആനന്ദവനം മഹാരാജുണ്ട്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇത് നടക്കുന്നത്. എല്ലാം മംഗളകരമായി നടക്കട്ടെ. എന്നെ അറിയുന്ന എത്രയോ പേര് എന്നെ അന്വേഷിച്ച് ഇവിടെ വരുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും 3-ാം തീയതി വരെ. കാരണം ഒരു കുംഭമേള എന്ന് പറയുന്ന ഒരു മേള നടക്കുമ്പോൾ മാഘമേളയാണെങ്കിൽ പോലും ഒരു സന്യാസിക്കൊരു ധർമ്മമുണ്ട്. ആ ധർമ്മത്തെ സംരക്ഷിക്കാനാണ് ഞങ്ങളൊക്കെ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ആ ധർമ്മത്തിന് വേണ്ടി ഞാനിവിടെ 3-ാം തീയതി വരെ ഉണ്ടാകും. ഹരിയോം. ലോകാ സമസ്ത സുഖിനോ.
Leave in the